നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഏപ്രിൽ 9-ാം തീയതി തൊട്ട് യുകെയിലെ വിസ നിയമങ്ങളിൽ ധാരാളം മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു വിശദമായ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, യുകെയിൽ എല്ലാ കാലങ്ങളിലും 2010 കാലഘട്ടത്തിൽ ഇവിടെ ഒരുപാട് വേക്കൻസികൾ സീനിയർ കെയറും കെയറായിട്ട് ഒരുപാട് പേര് ആ കാലഘട്ടത്തിൽ വന്നിരുന്നു. അത് കഴിഞ്ഞ് അതേപോലെ വേക്കൻസികൾ വന്നത് 2020 കാലഘട്ടത്തിലാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു 2-3 വർഷം ധാരാളം പേര് യുകെയിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ യുകെയിലേക്ക് എത്തി ഒരുപാട് പേര് ചൂഷണം നേരിട്ടു. ഒരുപാട് പേർക്ക് ഇവിടെ ജോലി കിട്ടാതെ, വിസയിൽ വന്നിട്ട് പോലും ജോലി കിട്ടാതെ ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഏപ്രിൽ 9-ാം തീയതി തൊട്ട് ഗവൺമെൻറ് ഇവിടുത്തെ സിറ്റുവേഷൻസ് പഠിച്ചുകൊണ്ട് പുതിയ കുറച്ച് നിയമമാറ്റങ്ങളാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷങ്ങളിലും യുകെയിലെ വിസ ഫീസുകളിൽ മാറ്റം വരുത്താറുണ്ട്. അത്തരം അതും ഈ ഏപ്രിൽ 9-ാം തീയതി തൊട്ടാണ് നിലവിൽ വരാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കിതിപ്പോൾ കേൾക്കുമ്പോൾ അത്രയും സന്തോഷപരമായ ഒരു വാർത്തയല്ല ഈ ഏപ്രിൽ 9-ാം തീയതി തൊട്ടുള്ള മാറ്റങ്ങളെല്ലാം തന്നെ. ഇതിൽ ആദ്യത്തെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വിദേശത്ത് നിന്ന് യുകെയിലേക്ക് ഇനി കെയറോ സീനിയർ കെയറോ അതുമല്ല നേഴ്സ്, NHSലെ നേഴ്സായിട്ടോ വരിക അത്ര എളുപ്പമുള്ളൊരു കാര്യം ആയിരിക്കുകയില്ല. കാരണം നേഴ്സുമാരുടെ വേക്കൻസികൾ ഏകദേശം ഇപ്പോൾ യുകെയിലെ ഹോസ്പിറ്റലുകളെല്ലാം ഫില്ലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ സൈഫ് വഴി ഒരുപാട് നാട്ടിൽ നിന്ന് ഒരുപാട് കെയറായിട്ടും സീനിയർ കെയറായിട്ടും വന്ന ഒരുപാട് പേര് നേഴ്സായിട്ട് മാറുന്നുണ്ട്. അവരെയൊക്കെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് NHS. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം പേര് കെയറായിട്ടും സീനിയർ കെയറായിട്ടും യുകെയിലേക്ക് എത്തി. കെയറായിട്ട് ധാരാളം പേരാണ് എത്തിയത്. കാരണം പ്രത്യേകിച്ച് നമുക്ക് നേഴ്സിംഗ് ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാതെ തന്നെ യുകെയിലേക്ക് വരാൻ സാധിച്ചതുകൊണ്ട് തന്നെ ഒരുപാട് പേര് യുകെയിലേക്ക് എത്തി. നേഴ്സിംഗുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരുപാട് പേര് യുകെയിലേക്ക് എത്തി. പിന്നെ സീനിയർ കെയർ വേക്കൻസിയിലും ധാരാളം പേര് എത്തി യുകെയിലേക്ക്. അപ്പോൾ അങ്ങനെ യുകെയിലേക്ക് എത്തി. ഇവിടെ ഇപ്പോൾ ഏകദേശം വേക്കൻസികൾ ധാരാളം ഉണ്ടെങ്കിലും ഒരുപാട് പേരെ ഇവിടെ തെറ്റായ വിസകളിലൂടെ ആയിരക്കണക്കിന് പേരാണ് ഇവിടെ എത്തി ജോലിയില്ലാതെ ഇപ്പോൾ ഇരിക്കുന്നത്. അതായത് തെറ്റായ വിവരങ്ങൾ ഹോം ഓഫീസിന് സമർപ്പിച്ച് പല കമ്പനികളും COS നേടിയെടുക്കുകയും ആ COS ഉപയോഗിച്ചുകൊണ്ട് നാട്ടിൽ നിന്ന് ആൾക്കാരെ ഇവിടെ കൊണ്ടുവരികയും അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് ജോലിയില്ലാതിരിക്കുന്ന ഒരവസ്ഥ. ഇത് മനസ്സിലാക്കി UK government കൊണ്ടുവന്ന ആദ്യത്തെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യുകെയിലെ ഇനി ഏതെങ്കിലും കെയർ പ്രൊവൈഡേഴ്സ് അവർക്ക് വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യണമെങ്കിൽ, കെയറോ സീനിയർ കെയറോ ആയിട്ട് ഒരാളെ വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യണമെങ്കിൽ അവർ ആദ്യം യുകെയിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ടോ എന്ന് നോക്കണം. അതായത് ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് യുകെയിൽ എത്തിയ ഏതെങ്കിലും വ്യക്തി യുകെയിൽ ജോലിയില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം എന്നാണ് ഗവൺമെൻറ്റിൻ്റെ പുതിയ പ്ലാൻ. അതായത് ഇത് സത്യം പറഞ്ഞാൽ സന്തോഷപ്പെടുന്നൊരു വാർത്തയാണ്. കാരണം ഒരുപാട് പേര് ഇവിടെ ജോലിയില്ലാതെ ഇവിടെ വിസയ്ക്ക് 10-20 ലക്ഷം രൂപ കൊടുത്ത് ഇവിടെ എത്തി ജോലിയില്ലാതെ നിൽക്കുന്നുണ്ട്. കാരണം അവർക്കൊരവസരം ലഭിക്കും ഇതിലൂടെ. അങ്ങനെ അവർക്ക് അവസരം കൊടുത്തിട്ട് അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ മാത്രമേ വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാവൂ എന്നാണ് പുതിയ നിയമം. നേരത്തെ അവർ CQC registration mandatory ആക്കിയിരുന്നു, അതായത് വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നതിന്. അപ്പോൾ അതിനോടൊപ്പം ഇതുകൂടെ വന്നപ്പോഴത്തേക്ക് എന്തായാലും ഇവിടെയുള്ള തട്ടിപ്പുകാരായ എംപ്ലോയേഴ്സിന് തടയിടാൻ സാധിക്കുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
അന്നേരം ഇവിടെയുള്ള എംപ്ലോയേഴ്സിന് പുതിയതായിട്ട് അവർക്കൊരു കെയറോ സീനിയർ കെയറോ റിക്രൂട്ട്മെൻറ്റ് ചെയ്യണമെങ്കിൽ യുകെയിൽ അവരെ അവൈലബിൾ ആയിട്ടുള്ള ഇന്റർനാഷണൽ കാൻഡിഡേറ്റ്സ് ഉണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ മാത്രമേ വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാവുള്ളൂ. നാട്ടിൽ നിന്ന് യുകെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം വരുന്നൊരു വാർത്തയല്ല. കാരണം യുകെയിലെ ഒരു എംപ്ലോയേഴ്സും പെട്ടെന്ന് തന്നെ വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുകയില്ല. കാരണം അങ്ങനെ അവരൊരു ശ്രമം നടത്തിയാൽ ഹോം ഓഫീസിൻ്റെ ഭാഗത്തു നിന്ന് അവർക്ക് ക്വസ്റ്റ്യൻ ചെല്ലും, എന്തുകൊണ്ട് നിങ്ങൾക്ക് യുകെയിൽ നിന്ന് ആളെ സെലക്ട് ചെയ്യാൻ പറ്റിയില്ല. അന്നേരം അതിനുള്ള റിപ്പോർട്ടുമൊക്കെ കൊടുക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ട് മിക്കവാറും എംപ്ലോയേഴ്സ് എല്ലാം തന്നെ യുകെയിൽ നിന്ന് തന്നെ ആൾക്കാരെ സെലക്ട് ചെയ്യാനുള്ള ശ്രമം നടത്തും. ഇപ്പോൾ യുകെയിൽ സ്റ്റുഡൻ്റായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് ഒരു ജോലി കിട്ടാനുള്ള ഒരു അവസരമാണ്. കാരണം അവർ ഏതെങ്കിലും കെയർ ഹോമിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവിടെ തന്നെ ഒരു വിസ കിട്ടാനുള്ള അവസരം കൂടും. ഇത് ആദ്യത്തെ മാറ്റമാണ്. ഇപ്പോൾ ഇവിടെ NHSൽ വിദേശത്ത് നിന്ന് ഒരു നേഴ്സ് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കും അത്ര നല്ലൊരു സമയമല്ല. കാരണം ഇവിടുത്തെ NHSകളിലൊക്കെ ഇപ്പോൾ ആവശ്യത്തിന് സ്റ്റാഫിനെ അവർക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. വിദേശികളെ തന്നെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ് അവർ നടത്തുന്നത്. പക്ഷേ അവർക്ക് ലോക്കലായിട്ട് തന്നെ UKയിൽ തന്നെ ഇന്റർനാഷണൽ കാൻഡിഡേറ്റ്സിനെ പിൻ നമ്പറോട് കൂടി അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ കുറയ്ക്കുകയാണ്. കാരണം അവർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ട കാര്യമില്ല. UKയിൽ തന്നെ പിൻ നമ്പർ കിട്ടിയെടുക്കുമ്പോൾ അവരുടെ ഒരുപാട് ടൈമും മണിയും അവർക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശത്തുനിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് അവർക്ക് കുറയ്ക്കും. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആരും വിസ എടുക്കാൻ നിൽക്കുന്നെങ്കിൽ നിങ്ങൾ ഏപ്രിൽ 9 മുമ്പ് തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ശ്രമം നടത്തുക. അതോടൊപ്പം തന്നെ വിദേശത്തു നിന്നാലും കെയറായിട്ടോ സീനിയർ കെയറായിട്ടോ വരാൻ വേണ്ടി നിങ്ങൾ ഏതെങ്കിലും എംപ്ലോയർ നിങ്ങൾക്ക് ഓഫർ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏപ്രിൽ 9-ാം തീയതിക്ക് മുമ്പ് തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കണം. ഏപ്രിൽ 9-ാം തീയതി കഴിഞ്ഞാണ് നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ഒരുപാട് തടസ്സങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ വിസ ഫീസും ക്രമാതീതമായിട്ട് കൂടുകയാണ്. ഇപ്പോൾ ഏപ്രിൽ 9-ാം തീയതി തൊട്ട് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമാണ് ഈ വിസ ഫീസ് കൂടുക എന്നുള്ളത്. വിസ ഫീസ് 284 പൗണ്ടാണ് ഹെൽത്ത് ആൻഡ് കെയർ വിസയിൽ നിലവിലുള്ളത്. അത് 304 പൗണ്ടായിട്ട് മാറുകയാണ് 3 വർഷത്തേക്കുള്ളത്. 5 വർഷത്തേക്കുള്ളത് 551-ൽ നിന്ന് 590 പൗണ്ടിലേക്കാണ് കൂടുന്നത്. അന്നേരം ഇതൊരു വൻ മാറ്റം തന്നെയാണ്. അന്നേരം അതിന് മുമ്പ് തന്നെ വിസ എടുക്കാനുള്ള ശ്രമം, വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ശ്രമം നടത്തുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ UKയിലുണ്ട്, നിങ്ങൾക്കിപ്പോൾ റിന്യൂ ചെയ്യാനുള്ള സമയമായി. റിന്യൂ ചെയ്യുന്നെങ്കിൽ 9-ാം തീയതിക്ക് മുമ്പ് റിന്യൂ ചെയ്യുക. നിങ്ങളും നിങ്ങളുടെ ഡിപ്പെൻഡൻസും ഒക്കെ ഉണ്ടെങ്കിൽ, ഫാമിലി ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ 100 പൗണ്ടോളം നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കുന്നതാണ് 9-ാം തീയതിക്ക് മുമ്പേ നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ സാധിച്ചാൽ. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള മറ്റ് സ്കിൽഡ് വിസയ്ക്ക് എല്ലാം തന്നെ നല്ല രീതിയിൽ അവർ കൂട്ടിയിട്ടുണ്ട്. 50 പൗണ്ട് തൊട്ട് 100 പൗണ്ട് വരെ എല്ലാവിധ വിസകൾക്കും അവർ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിസ ഫീസിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെർമനന്റ് റെസിഡൻസിക്കുള്ള ആപ്ലിക്കേഷൻ 3000-ന് മുകളിലാണ് അവരിപ്പോൾ കൂട്ടിയിരിക്കുന്നത്. അന്നേരം അതും ഏപ്രിൽ 9-ാം തീയതി തൊട്ടാണ്. അന്നേരം നിങ്ങൾ ആരെങ്കിലും പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ 9-ാം തീയതിക്ക് മുമ്പേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുക. അന്നേരം നിങ്ങൾക്ക് 4 പേരുള്ള ഒരു ഫാമിലി ആണെങ്കിൽ ഏകദേശം 500 പൗണ്ടോളം നിങ്ങൾക്ക് ലാഭിക്കാനുള്ള ഒരു അവസരം അതിലൂടെ ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ UKയിൽ നേരിടാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിസ ലഭിക്കുന്നതിനുള്ള മിനിമം സാലറി ക്രൈറ്റീരിയ അവർ മാറ്റിയിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ 11 പൗണ്ട് 90 പെൻസ് ആണ് 37.5 മണിക്കൂർ കോൺട്രാക്റ്റിൽ 23,200 പൗണ്ടായിരുന്നു നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഏപ്രിൽ 9-ാം തീയതി തൊട്ട്, ഇത് ഹെൽത്ത് ആൻഡ് കെയറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഏപ്രിൽ 9-ാം തീയതി തൊട്ട് കെയർമാർക്കും സീനിയർ കെയർമാർക്കും പുതിയതായിട്ടൊരു വിസ കിട്ടണമെങ്കിൽ 12 പൗണ്ട് 82 പെൻസ് വെച്ചാണ് മണിക്കൂറിന് കിട്ടേണ്ടത്. അങ്ങനെ 37.5 മണിക്കൂറിൽ അവർക്ക് കിട്ടേണ്ട സാലറി ഏകദേശം 25,000 പൗണ്ടിനടുത്താണ് കിട്ടേണ്ടത്.
ഇപ്പോൾ ഇവിടെ നമുക്ക് കെയർ ഹോമിലും നഴ്സിംഗ് ഹോമിലും ഒക്കെ അവർ കൊടുക്കുമായിരിക്കും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നം നേരിടാൻ പോകുന്നത് NHSലെ സ്റ്റാഫാണ്. NHSലെ ഒരു COS പ്രതീക്ഷിച്ച് നിൽക്കുന്നവർക്കാണ് ഇതൊരു പ്രശ്നം നേരിടാൻ പോകുന്നത്. കാരണം NHSൽ എല്ലാ വർഷവും ഈ ടൈമിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട്. കാരണം NHSന്റെ ബാൻഡ് 3യുടെ സ്കെയിൽ എന്ന് വെച്ചാൽ ഏകദേശം 24,000 പൗണ്ടാണ്. അവർക്ക് 25,000 പൗണ്ട് സാലറി ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ COS issue ചെയ്യാൻ പല NHSകളും ഇപ്പോൾ മടിക്കുന്നുണ്ട് ബാൻഡ് 3ക്ക്. അന്നേരം അവരുടെ സാലറി ക്രൈറ്റീരിയ എല്ലാ വർഷവും ഉയർത്താറുണ്ട്. പക്ഷേ അത് ഈ നാഷണൽ മിനിമം വേജ് ഉയർത്തുമ്പോഴല്ല ഉയർത്തുന്നത്. സാധാരണ അവരുടെ സാലറി ഉയർത്തുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് അതിൻ്റെ പ്രഖ്യാപനം വരുന്നത്. പക്ഷേ അവർക്ക് ബാക്ക് ഡേറ്റഡ് ആയിട്ട് ഏപ്രിൽ തൊട്ടുള്ള സാലറിയിൽ തന്നെ അവർ കൂടുതലായി കൊടുക്കും. പക്ഷേ ബാക്ക് ഡേറ്റഡ് ആയിട്ടേ വരികയുള്ളൂ. അന്നേരം ഈ മാസങ്ങളിൽ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലൊക്കെ വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടവർക്ക് ബാൻഡ് 3 COS കൊടുക്കാൻ പല NHSകളും മടിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അവരുടെ ഇൻക്രിമെൻറ്റ് വന്നു കഴിയുമ്പോൾ, അതായത് ജൂലൈയിലോ ഓഗസ്റ്റിലോ ആയിരിക്കും ആ ഇൻക്രിമെൻറ്റ് വരുന്നത്. അത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു COS ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അന്നേരം നിങ്ങൾ നിങ്ങളുടെ എംപ്ലോയറുമായിട്ട് സംസാരിക്കുക. നിങ്ങളിപ്പോൾ PSW നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളില്ല. നിങ്ങൾക്ക് ആ സമയമാകുമ്പോൾ COS തരാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കുക. കാരണം ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത് 2.8% സാലറി ഇൻക്രിമെൻ്റ് ആണ്. ഈ 2.8% സാലറി ഇൻക്രിമെൻറ്റ് വരുമ്പോൾ അവരുടെ ബാൻഡ് 3യുടെ സാലറി ഏകദേശം 25,000 പൗണ്ടിൽ തന്നെ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വിസ പുതുക്കാൻ ആഗ്രഹിക്കുന്നവരും അല്ലെങ്കിൽ പുതിയതായിട്ടൊരു വിസ എടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഏപ്രിൽ 9-ാം തീയതിക്ക് മുമ്പ് തന്നെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. ഏപ്രിൽ 9-ാം തീയതിക്ക് മുമ്പ് തന്നെ വിസ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിസയിലുള്ള കോംപ്ലിക്കേഷൻസും ഈ ചേഞ്ചസ് എല്ലാം നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ NHSൽ നിന്ന് നിങ്ങൾക്കൊരു COS ലഭിക്കണമെങ്കിൽ നിങ്ങൾ കഴിയുന്നതും ഈ ഏപ്രിൽ 9-ാം തീയതിക്ക് മുമ്പ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഴയ പേ സ്കെയിൽ, അതായത് ഇപ്പോൾ ഉള്ള നിലവിലുള്ള ബാൻഡ് 3 24,000 പൗണ്ട് സാലറിയിൽ നിങ്ങൾക്ക് അവർക്ക് COS issue ചെയ്യാൻ സാധിക്കും. ഏപ്രിൽ 9-ാം തീയതി കഴിയുമ്പോഴാണ് അവരുടെ നിയമം മാറുന്നത്. നിയമം മാറുന്നതിന് മുമ്പ് നമുക്ക് COSൽ നമുക്ക് ഇപ്പോൾ ഉള്ള നിയമം അനുസരിച്ചുള്ള സാലറി കാണിച്ചാൽ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.